ഹായ്, ഇന്നത്തെ ഡിഷ് എന്ന് പറയുന്നത് വെജിറ്റബിൾ ചീസ് കട്ട്ലേറ്റ് ആണ് കേട്ടോ. അപ്പം നമുക്ക് എങ്ങനെയാണ് വെജിറ്റബിൾ ചീസ് കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ നോക്കാം. നമ്മൾ കട്ട്ലേറ്റൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ ചീസ് വെച്ചിട്ട് ആദ്യമായിട്ടാവൂലേ കേൾക്കണത്. അപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മളൊരു കുക്കറിൽ ക്യാരറ്റും പൊട്ടാറ്റോ ഒക്കെ നമുക്ക് വേവിക്കാൻ വെക്കാം. എന്നിട്ട് ഒരു ആ സമയത്ത് നമുക്ക് ഉള്ളി സവാള ഒരു സവാള അരിയാം, പിന്നെ പച്ചമുളക് അരിയാം. പക്ഷെ അതിനൊക്കെ മുന്നേ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. എന്താണ്? നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഉള്ളി അരിഞ്ഞു. ഇനി നമ്മൾ പച്ചമുളക് അരിയാണ് കേട്ടോ. പച്ചമുളക് അരിയാണ് കേട്ടോ. അങ്ങനെ പച്ചമുളക് അരിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടിയിട്ട് ചതച്ചെടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചടച്ചു. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ കുക്കറിലത്തെ ക്യാരറ്റും പൊട്ടാറ്റോ എന്താ ആയി നമുക്ക് നോക്കണ്ടേ. അപ്പോൾ നോക്കാം. അപ്പോൾ വെന്തിട്ടുണ്ട് കേട്ടോ. വെന്ത് നമുക്ക് വേറെ ഒന്ന് ചൂടാറാൻ വെച്ചിട്ട് അത് നന്നായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് നല്ല നോക്കി ഞാൻ ആദ്യം നോക്കിയപ്പോൾ വെന്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്നുകൂടി ഞാനത് വേവിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് ഫ്രോസൺ ആയിട്ടുള്ള നമ്മുടെ ഗ്രീൻ പീസാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്രഷ് എടുക്കാം. ഞാൻ ഫ്രോസൺ എടുത്തു. അപ്പോൾ ഇനി അത് അതിലിട്ടിട്ട് മിക്സ് ചെയ്യണം നമുക്ക്. അപ്പോൾ നമ്മൾ ആദ്യം ഒരു പാനിൽ ഓയിൽ ഒഴിച്ചു. ഓയിൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ ചതച്ചെടുത്തില്ലേ, അത് അതിലിട്ടിട്ട് വാട്ടുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ പച്ചമുളകും സവാളയും നമ്മൾ അരിഞ്ഞ് വെച്ചില്ലേ, അതും അതിലേക്ക് ഇടാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പം നല്ല ഈ ഇത് ഞാൻ ചിക്കൻ പൊരിച്ചിട്ടുള്ള എണ്ണയാണ് കേട്ടോ. ആ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ എണ്ണ എടുത്തത്. അത് ഹെൽത്തി ആണോ എന്ന് ചോദിച്ചാൽ ഹെൽത്തി അല്ല, പക്ഷേ അത് ടേസ്റ്റിയാണ് കേട്ടോ. വെജിറ്റബിൾ ആയിട്ടുള്ള ചീസി കട്ട്ലേറ്റാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പക്ഷേ ഈ ചിക്കൻ പൊരിച്ച ഓയിലിൽ അത് ഈ മസാല ഉണ്ടാക്കുമ്പോൾ നല്ലൊരു വേറെ ഫ്ലേവറാണ് കേട്ടോ. അപ്പം നമ്മൾ പിന്നെ നമ്മുടെ ഗ്രീൻ പീസില്ലേ, അത് ഞാൻ ഫ്രോസൺ ഗ്രീൻ പീസാണ് എടുത്തിരിക്കുന്നത്. അതിട്ടു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ചീസി ആയിട്ടുള്ള നല്ല അടിപൊളി കട്ട്ലേറ്റാണ് കേട്ടോ. വെജിറ്റബിളിൻ്റെ വെജിറ്റബിൾ കട്ട്ലേറ്റ് ആണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാൻ. അപ്പോൾ നമ്മുടെ ഈ ഉരുളങ്കിഴങ്ങും ക്യാരറ്റും നമ്മൾ അരിഞ്ഞ് വെച്ചത് കട്ട് ചെയ്ത് വെച്ചത് വേവിച്ചതാണ് കേട്ടോ. അത് കാരണം പിന്നെ ഇനിയും നമ്മളധികം വേവിക്കേണ്ട ആവശ്യമില്ല. അപ്പം നമുക്ക് ഇതിലിട്ടിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. അപ്പം ഞാൻ പറഞ്ഞത് മറന്നില്ലല്ലോ, എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അപ്പോൾ നമുക്കിനി അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് ഒന്ന് ചൂടാറാൻ വെച്ചിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ബ്രെഡിൻ്റെ പൊടിയാണ്, അത് കുറച്ച് അതിലിട്ടിട്ട് കുഴച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിലുള്ള ഷേപ്പിലാക്കി വെക്കാം. പിന്നെ കുറച്ച് ചീസും കുറച്ച് നോർമലായിട്ടുള്ളത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചീസി ആയിട്ടുള്ളത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുഴച്ച് വെച്ചിട്ട് ഒരു പാത്രത്തിൽ നമ്മൾ ബ്രെഡിൻ്റെ പൊടിയും ഒരു പാത്രത്തിൽ മുട്ട കലക്കിയതും ഇടാം കേട്ടോ. എന്നിട്ട് മുട്ട കലക്കിയതിൽ നമ്മൾ കുഴച്ച് പരത്തി വെച്ചിട്ടുള്ളത് ഇടുക. എന്നിട്ട് ഈ എന്താ പറയുക, നമ്മുടെ കട്ട്ലേറ്റ് ഈ പൊടിയില്ലേ, ബ്രെഡിൻ്റെ പൊടിയിലിട്ടിട്ട് നമ്മൾ ഓയിൽ പാനിലൊഴിച്ചിട്ടുണ്ട്. അതിൽ ചൂടായാൽ നമുക്കത് പൊരിക്കാനിടാം കേട്ടോ. ഇത് അധികം ഫ്ലെയിമിൽ വെക്കണ്ട, കാരണം പെട്ടെന്ന് കരിഞ്ഞു. ഞാൻ ആദ്യം തന്നെ അത് ഉണ്ടാക്കിയപ്പോൾ നല്ല ഫ്ലെയിമിലായി ഞാൻ ഈ ബ്രെഡിൻ്റെ പൊടി പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പം ഞാൻ ലോ ഫ്ലെയിമിലാക്കിയിട്ടാണ് വെച്ചത്. എന്നിട്ട് അപ്പോൾ ആദ്യം ഇട്ടപ്പോൾ വലിയ ഇതില്ല, പിന്നെ അത് നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ നന്നായിട്ട് വറുത്ത് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സൈഡ് മറിച്ചിടാം നമുക്ക് വെന്തോ നോക്കിയാൽ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് പൊടി കുറവുള്ള കാരണം ഞാൻ ആദ്യം ഉണ്ടാക്കിയപ്പോൾ പൊടി കൂടുതൽ ഇട്ടപ്പോൾ പെട്ടെന്ന് കരിഞ്ഞു. അത് ഫ്ലെയിം കൂടിയിട്ടായിരുന്നു, പൊടി ഒന്ന് കുറച്ചതാണ്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. കാണുമ്പോൾ ഒരു ഇതില്ലെങ്കിലും നല്ല ടേസ്റ്റ്. അത് ഇങ്ങനെ പത വരുന്നത് നമ്മൾ ചീസ് ഇട്ടിട്ടുണ്ടല്ലോ അതിൽ, അതായിരിക്കും എന്ന് തോന്നുന്നു. അങ്ങനെ നമ്മുടെ വെജിറ്റബിൾ ചീസി കട്ട്ലേറ്റാണ് നമ്മൾ ഉണ്ടാക്കിയത് കേട്ടോ. അത് തയ്യാറായി. നമുക്ക് കഴിച്ചോക്കാം. സോസൊക്കെ കൂട്ടിയിട്ട് കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്യണം. പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Okay, bye.